തെറ്റി അഥവാ തെച്ചി, സയൻറ്റിഫിക് നെയിം ഇക്സോറ കോക്സിനിയ. ഇതിൻ്റെ ജനുസ് എന്ന് പറയുന്നത് ഇക്സോറ ആണ്. സാധാരണയായി ഇത് കണ്ടുവരുന്നത് ഏഷ്യൻ രാജ്യങ്ങളിലാണ്. അപ്പോൾ തെറ്റി അഥവാ ചെത്തി ഇത് കുറ്റിച്ചെടി വർഗത്തിൽ പെടുന്നതാണ്. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഏഷ്യൻ രാജ്യങ്ങളാണ് ഇതിൻ്റെ ഒറിജിൻ. ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിൽ ധാരാളമായി ഇത് കണ്ടുവരുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സ്റ്റേറ്റായ ബംഗാളിലും ഇത് കാണപ്പെടുന്നുണ്ട്. പലവിധം ഉപയോഗമുള്ള ഒരു ചെടിയാണ് തെറ്റി അഥവാ തെച്ചി. അതിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പുഷ്പം അതിനകത്തെ മുകുളം കളഞ്ഞതിന് ശേഷം പൂജാതി കർമ്മങ്ങൾക്കും ക്ഷേത്രങ്ങളിലും ധാരാളമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ ആയുർവേദത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. പലവിധ മരുന്നുകൾ ഉണ്ടാക്കുന്നതിനായി ഈ ചെടി, പൂവ് ഇവ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായി പ്രമേഹം, ത്വക്ക് രോഗം, ശരീരവേദന, മുറിവ് ഉണങ്ങുന്നതിന് എന്നിവയുടെ ചികിത്സയ്ക്ക് വിധിപ്രകാരം ഇത് ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. തെറ്റി അഥവാ തെച്ചി എന്ന ഇനം 400 തരത്തോളം ഉണ്ട്. ഇന്ത്യയിൽ ഈ സസ്യം 4 വർണ്ണങ്ങളിൽ ധാരാളം കാണപ്പെടുന്നുണ്ട്. ഇതിൽ കാട്ടുതെറ്റി വർഗത്തിനാണ് ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ളത്. കാട്ടുതെറ്റി ഇനത്തിൻ്റെ പൂവ് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും, ഇല ചെറുതായിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം. കേരളത്തിൽ ഒരു കാലത്ത് ധാരാളമുണ്ടായിരുന്ന ഈ പുഷ്പം ഇപ്പോൾ വളരെ വിരളമാകുകയാണ്. അതിൻ്റെ കാരണം ഈ സസ്യം ഇപ്പോൾ ഉപയോഗിക്കാത്തത് ആയുർവേദ മരുന്നുകൾ കമ്പനി ഉൽപ്പന്നങ്ങളായി മാറിയിരിക്കുന്നത് കൊണ്ട് ഇതിന് ഇപ്പോൾ വലിയ പ്രാധാന്യമില്ല. മറ്റ് മരുന്നുകളൊക്കെ സാധാരണയായി നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ആ പതിവില്ല. രണ്ടാമത്, ഈ ചെടി തേൻ ഉൽപ്പാദനത്തിന് വളരെ കൂടുതൽ സഹായം ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ്. കാരണം ഇതിൻ്റെ പൂവിൽ നിന്നും തേനീച്ചകൾ കൂട്ടത്തോടെ വന്ന് ധാരാളം തേനെടുത്ത് അതിൻ്റെ കൂടുകളിൽ സൂക്ഷിക്കുന്നു. അത് പിന്നീട് നമുക്ക് വളരെ ഉപകാരം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ചെടി വളർത്തേണ്ടത് വളരെ ആവശ്യമാണ്.